ഹലോ,
ഹലോ എല്ലാവർക്കും നമ്മുടെ Canberran Mallu Family പുതിയൊരു വീഡിയോയിലേക്ക് അപ്പൊ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.
സ്വാഗതം.
ഇവിടെ നമുക്ക് സമയം രാവിലെ ഏഴ് മണിയായി. അപ്പൊ എനിക്ക് രാവിലെ മോർണിംഗ് ഡ്യൂട്ടി ഉണ്ട്. അപ്പൊ ജോക്കുട്ടിന് സ്കൂളുണ്ട്, ഇച്ചായ ഡ്യൂട്ടിയിലാണ്, നൈറ്റ് ഡ്യൂട്ടിയാണ്. അപ്പം എന്നാ ചെയ്യും ജോക്കുട്ട ഇനിയും മമ്മി ഡ്യൂട്ടിക്ക് പോകുമ്പോ?
ഞാൻ മമ്മിയുടെ കൂടെ വളുപ്പിന് അവിടെ എത്തുമ്പോ പപ്പ എന്നെ തിരിച്ച് വീട്ടിൽ കൊണ്ടുപോകും.
കൊണ്ടുവരും. അപ്പൊ ഞാൻ ജോയുമായിട്ട് ഏതായാലും നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അപ്പൊ നമുക്ക് പോയാലോ? ബാക്കി നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. ഓക്കെ, വാ വേഗം നടന്നോ ജോക്കുട്ടാ, വാ നടന്നോ നടന്നോ. ലൈറ്റ് ഇടണേ, ലൈറ്റ് ഇടണേ. ലോക്ക് ചെയ്തേക്ക, ലോക്ക് ഓപ്പൺ ആക്കൂട്ടാ. അവിടുത്തെ ലൈറ്റ് ഇട്ടോ, എന്നിട്ട് വേഗം ഷൂട്ടോ, നമുക്ക് പോവാം. നല്ല തണുപ്പാ കേട്ടോ. പുറത്ത് മൈനസ് മൈനസ് വൺ ആയിരുന്നു രാവിലെ ഒരു ആറ് മണിയൊക്കെ ആയപ്പം. ഇപ്പോൾ ഒരു രണ്ട് ഡിഗ്രിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു പുറത്ത്. ജോ ഷൂ ഒക്കെ ഇട്ട് റെഡിയായോ? പാവമുണ്ട് കേട്ടോ. ഞാൻ ഇപ്പം നമുക്ക് ഡ്യൂട്ടി രാവിലെ ഉള്ളപ്പോൾ ഇവനെ രാവിലെ എഴുന്നേൽപ്പിക്കേണ്ട വരും ഈ തണുപ്പത്ത്, പാവം. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് കണ്ടോ. നല്ല തണുപ്പുണ്ട്. പുറത്തിട്ടേക്കുന്ന കാറിലൊക്കെ ചെറുതായിട്ട് ഫ്രോസ്റ്റ് പിടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഫ്രണ്ടിലത്തെ നമ്മുടെ മരങ്ങളൊക്കെ ഇതേ ഇലയൊക്കെ പൊഴിച്ച് നിൽക്കുവാണ്. ദേ കണ്ടോ, എല്ലാ മരത്തിൽ നിന്നും ഇലയൊക്കെ പോയി കണ്ടോ ഫ്രണ്ടിൽ നിൽക്കുന്നേ കേട്ടോ. അപ്പം നമ്മൾ ഈ എല്ലാവരുടെയും വീടിൻ്റെ ഫ്രണ്ടിൽ നമ്മുടെ ബിന്നുകൾ ഇരിപ്പുണ്ട്. നമുക്കിന്ന് വേസ്റ്റ് എടുക്കാൻ വരുന്ന ദിവസമാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മുടെ ബിന്നുകൾ വെച്ചിരിക്കുന്ന പുറത്ത്. നമുക്ക് റിസൈക്കിൾ ബിന്നും ജനറൽ വേസ്റ്റും രണ്ടും ഇന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ അധികം തണുപ്പ് കൊള്ളാതെ വേഗം വണ്ടി കയറി നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് പോട്ടെ. നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം കേട്ടോ. അങ്ങനെ നമ്മള് നമ്മുടെ ഹോസ്പിറ്റലിലെ കാർ പാർക്കിലെത്തി. നമ്മൾ ഇച്ചാനെ വെയിറ്റ് ചെയ്യുവാ അല്ലേ ജോ? നമ്മള് ഏഴ് ഇരുപത്തഞ്ചായി. ഒരു ഏഴര വരെയാണ് ഇച്ചാൻ്റെ ഡ്യൂട്ടി. ഒരു ഏഴര കഴിയുമ്പോഴത്തേക്ക് ഇച്ചാൻ ഇവിടെ എത്തും. ഇവിടെ അടുത്താണ് ഇച്ചാൻ്റെയും വർക്ക് പ്ലേസ്. ഇവിടെ നിന്നൊരു ആറ് മിനിറ്റ് ഡ്രൈവേ ഉള്ളൂ. അപ്പൊ ഇച്ചാൻ ഉടനെ വരും. ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്ത് കാറിൻ്റെ അകത്ത് ഇരിക്കുവോ അല്ലേ ജോക്കുട്ടാ? ഉറക്കം വരുന്നുണ്ടോ?
ഇല്ല.
അപ്പൊ ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ ഞങ്ങൾ ജോയെ രാത്രി നേരത്തെ കിടത്തി ഉറക്കും. അല്ലെങ്കിൽ അവൻ ഒട്ടും ഉറക്കം കിട്ടത്തില്ല. സ്കൂളിൽ പോയൊക്കെ ഉറക്കം തൂങ്ങുമല്ലോ ജോ? ആണോ? ഉറക്കം തൂങ്ങാറുണ്ടോ സ്കൂളിൽ പോയിട്ട്?
ഇല്ല.
ഇല്ലല്ലേ? എന്നാലും ഈ തണുപ്പത്താണ് ഏറ്റവും പാട്. നമുക്ക് ഇവനെ കൊണ്ട് ഇങ്ങനെ അതിരാവിലെ എഴുന്നേൽപ്പിക്കുന്ന ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. പക്ഷെ എന്നാ ചെയ്യാൻ പറ്റും. അപ്പൊ ഇപ്പൊ ഇന്നൂടെ കഴിഞ്ഞപ്പോ ഇച്ചാന് അഞ്ചാറ് ദിവസം അവധിയാണ് കേട്ടോ. ഇന്ന് ഇച്ചാൻ പാർട്ട് ടൈം ആയതുകൊണ്ട് അവധിയാണ്. അപ്പൊ നമുക്ക് പ്രശ്നമില്ല. അപ്പൊ ഇടയ്ക്ക് ഇച്ചാനും എനിക്കിങ്ങനെ ഒരുപോലെ ഡ്യൂട്ടി ഇങ്ങനെ വരുന്ന സമയത്താണ് ഈ ഒരു പ്രശ്നം വരത്തുള്ളൂ. അപ്പൊ നമ്മുടെ ഇച്ചാൻ ഇപ്പതേ വരുന്നുണ്ട്.
Hello hello, good morning.
Hello, Morning.
ഡ്യൂട്ടിയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
എനിക്ക് കുഴപ്പമില്ലായിരുന്നു.
ഓക്കെ, ജൊഹാൻ നമുക്ക് കൈമാറിയേക്കാം.
ജൊഹാനെന്തി? ജൊഹാനെ ഇങ്ങോട്ടേക്ക് വെച്ചോ.
ജൊഹാൻ വണ്ടിക്കകത്തിരിപ്പുണ്ട്. ജോക്കുട്ടാ, പപ്പ വന്നു, ബാ.
Yeah.
പോവാണോ ജോക്കുട്ടാ?
Yeah.
പോവാണോ?
Um,
എന്നാ വേഗം കേറിക്കോ. ഓപ്പൺ ആക്കാവോ?
ജോ, വാ, വേഗം കേറിക്കോ.
ഉം?
ഇപ്പൊ ജൊഹാന്റെ നമ്മൾ ലഞ്ച് ബോക്സ് ഒക്കെ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ.
ആണോ?
ഇനിയിപ്പം യൂണിഫോം പിടിപ്പിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്ത് സ്കൂളിൽ വിട്ടേക്കണം.
ഇതാണ്
ഓക്കെ
അത് ഇച്ചാന്റെ ഡ്യൂട്ടി. ജോക്കുട്ടാ ടാറ്റാ.
ടാറ്റാ.
അപ്പൊ ഞാൻ എന്നാ പൊക്കോട്ടെ എന്നാ.
ഓക്കെ, എന്നാ ശരി.
Yeah.
Okay എന്നാ, ശരി എന്നാ, ബൈ.
Bye.
അങ്ങനെ നമ്മുടെ ജൊഹാൻ പോയി. ഇനിയിപ്പം ഞാൻ നമ്മുടെ ഡ്യൂട്ടി സ്ഥലത്തേക്ക് പോട്ടെ കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്ക് എന്തായാലും നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് ഞാൻ കാർ പാർക്കിംഗ് നടക്കുന്ന ആ ഒരു വഴി നല്ല രസമുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇവിടെ നമുക്ക് ഇടയ്ക്ക് നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ ഒരു ബസ്സുണ്ട്, അത് ഇവിടെ വരും. ഇവിടെ ഒരു ബസ് സ്റ്റോപ്പൊക്കെ ഉണ്ട്. നമുക്ക് ഇവിടുന്ന് കാർ പാർക്കിൽ നിന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുക ബസ്. പക്ഷെ അത് എപ്പോഴും ഇല്ല, എവറി ഫിഫ്റ്റീൻ മിനിറ്റ്സ് കൂടുമ്പോഴാണ്. അപ്പം ഇപ്പം അത് പോയി, അവിടെ ഞാനിപ്പോൾ നടക്കുവാണേ. ഞങ്ങൾ ആദ്യം ഓസ്ട്രേലിയ വന്നപ്പോൾ ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത് ഈ ഒരു നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്തൊരു യൂണിറ്റിലാണ്. പിന്നെ നമ്മൾ അവിടെ നിന്ന് മാറിയത്. ഇതൊരു ഗ്രൗണ്ടാട്ടോ, ഇവിടെ ഇടയ്ക്ക് മാച്ചൊക്കെ നടക്കുന്നതാണ്. കണ്ടോ, ആ കാണുന്നതാണ് നമ്മുടെ ഹോസ്പിറ്റല് കണ്ടോ. അപ്പം ഇവിടെയെല്ലാം കണ്ടോ, ഇവിടെ എല്ലാം യൂണിറ്റ്സ് ഉണ്ട് കണ്ടോ, കുറേ യൂണിറ്റുകളുണ്ട് ഇതുപോലെ അപ്പുറത്തെല്ലാം ഉണ്ട്. അപ്പം മിക്കവാറും നമ്മൾ കുറേ നേഴ്സുമാരും സ്റ്റുഡൻസും ഒക്കെയാണ് മെയിനായിട്ട് ഇവിടെ അടുത്ത് താമസിക്കുന്നത്. നമ്മൾ രണ്ടര കൊല്ലം ഇവിടെ തന്നെയാണ് താമസിച്ചിരുന്നത്, ഇവിടെ അടുത്തുള്ളൊരു യൂണിറ്റിലായിരുന്നു. അന്നേരം നമുക്കൊട്ടും ദൂരമില്ലായിരുന്നു ഹോസ്പിറ്റലിലേക്ക്, ജസ്റ്റ് നടന്നാൽ മതിയായിരുന്നു. കണ്ടോ, നല്ല കിളികളുടെ കളകളാരവം കേൾക്കാം നമുക്കിവിടെ കൂടെ നടക്കുമ്പം. ഒരു അഞ്ച് അഞ്ച് മിനിറ്റ് നടക്കാനേ ഉള്ളൂ കേട്ടോ നമ്മുടെ കാർ പാർക്കിൽ നിന്ന്. ഇതെല്ലാം ദേ ചെറിയ ചെറിയ യൂണിറ്റുകളാണ് കണ്ടോ. ഓ, ഞാനാണെങ്കിൽ ഗ്ലൗസ് ഒന്നും ഇട്ടിട്ടില്ല, എൻ്റെ കൈയാണെങ്കിൽ മരയ്ക്കുവാണ്.
അപ്പം നമ്മുടെ ആ ഓപ്പോസിറ്റ് കാണുന്ന ആ ഒരു എല്ലാ ബിൽഡിങ്സും കണ്ടോ, ഇതെല്ലാം നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ ഭാഗമാണ് കേട്ടോ. ഈ വഴി ഒന്ന് ക്രോസ് ചെയ്താൽ മതി. അപ്പം നമ്മളങ്ങനെ ഹോസ്പിറ്റലിൽ എത്താറായി കേട്ടോ. ഈ സൈഡിൽ കാണുന്നതൊക്കെ നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ ഔട്ട് പേഷ്യൻ്റ് ക്ലിനിക്കുകളാണ് കേട്ടോ. റുമറ്റോളജി, ഡെർമറ്റോളജി ക്ലിനിക്സ് ആണ്. നമ്മൾ ഇതാണ് നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ട് കണ്ടോ കണ്ടോ, ഇതാണ് നമ്മുടെ കാൻബറ ഹോസ്പിറ്റൽ കേട്ടോ. പോലീസിൻ്റെ വണ്ടിയൊക്കെ കിടപ്പുണ്ട്. അപ്പം നമ്മൾ ഹോസ്പിറ്റലിലെത്തി കേട്ടോ. നമ്മുടെ ആ തണുപ്പത്തിൽ നിന്ന് ഇങ്ങോട്ട് കയറിയപ്പോൾ അതിനകത്ത് ഹീറ്റിംഗ് ഉണ്ട്, നല്ല ആശ്വാസം കിട്ടി എൻ്റെ മോ. അപ്പോൾ അതേ നമ്മുടെ ഏരിയ എത്തി. ഇനിയിപ്പോൾ ഞാൻ പതുക്കെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഡ്യൂട്ടിക്ക് കയറട്ടെ കേട്ടോ. ഓക്കെ, അങ്ങനെ ഡ്യൂട്ടിക്ക് കയറി കഴിഞ്ഞാൽ നമ്മുടെ ചെറിയൊരു ടീ ബ്രേക്കിൻ്റെ സമയമാണ് കേട്ടോ. ചെറിയൊരു കാപ്പിയൊക്കെ ഉണ്ടാക്കി കുടിച്ചു. ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. നാലരയായി. ഇനിയിപ്പോൾ പതുക്കെ നമ്മുടെ യൂണിഫോമൊക്കെ മാറ്റി ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് പതുക്കെ നമ്മുടെ കാർ പാർക്കിലോട്ട് പോകണം. ഓക്കെ, അപ്പോൾ അങ്ങനെ ഇന്നത്തെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ വണ്ടിക്കകത്ത് കയറി. മൂന്നാല് ദിവസത്തേക്ക് നമുക്ക് ഡ്യൂട്ടിയുണ്ട്. എന്നാലും നമ്മുടെ ഡ്യൂട്ടി കഴിയുമ്പം നമുക്കൊരു പ്രത്യേക ഒരു ആനന്ദമാണ്. സ്കൂൾ വിടുമ്പോൾ പിള്ളേരുടെ ഒരു ആനന്ദമില്ല, അതുപോലെയാണ് ഡ്യൂട്ടി കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ആനന്ദം. അപ്പം എന്നാലും വേഗം ഞാൻ വീട്ടിലേക്ക് ചെല്ലട്ടെ. നമുക്ക് വീട്ടിലേക്ക് ഇവിടുന്ന് ഒരു ഇരുപത് മിനിറ്റേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ വീട്ടിൽ ചെന്നിട്ട് കാണാവേ. ഓക്കെ ഓക്കെ, അങ്ങനെ ദേ നമ്മൾ നമ്മുടെ സ്വന്തം ഭവനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് കണ്ടോ, സമയം ഇപ്പം നമുക്ക് അഞ്ച് പത്തേ ആയിട്ടുള്ളേ. എന്നാൽ പോലും ദേ ഫുള്ളും നമുക്ക് രാത്രി ആവാറായി. കണ്ടോ, ഒരു ആറ് മണി ആറേകാലൊക്കെ ആയ ഒരു പ്രതിനിധിയാണ് കേട്ടോ. കണ്ടോ, അതൊക്കെ രാത്രിയായി തുടങ്ങുവാണ്.
Hi mummy.
Hi ചോക്കുട്ടാ, എന്നെടുക്കുവാ?
T V കാണുന്നു.
ടി വി കാണുവാണോ? സ്കൂളിൽ പോയിട്ട് എന്നാണ്ട് വിശേഷം?
കുട്ടി കുട്ടി കുട്ടി.
ടീച്ചർ എന്നാ പറഞ്ഞു? ജെന്നി വന്നോ? ജെന്നി ടീച്ചർ വന്നോ?
Yeah.
വന്നോ? ജെന്നി വന്നോ? ഇപ്പൊ ജെന്നിക്ക് എന്തോ ജെന്നി സർജറി ആന്ന് പറഞ്ഞിട്ട്
No. കാല് പോയപ്പോ ഡോക്ടറിൽ പോയി.
പോയോ? എന്നിട്ട് ഇന്ന് വന്നോ പഠിപ്പിക്കാൻ?
Yeah. No.
ഇന്ന് വന്നില്ല. അപ്പൊ ഇന്ന് ആരാ പഠിപ്പിക്കാൻ വന്ന ജോക്കുട്ടനെ?
Cleo.
Clio. Clio ആണോ ജോയുടെ പുതിയ ടീച്ചറ്?
No. Yeah.
ഇഷ്ടപ്പെട്ടോ?
Yeah, yeah, yeah.
Clio നല്ലതാണോ? ഗുഡ്. ചായ കുടിച്ചോ?
No.
എന്തെങ്കിലും കഴിച്ചോ?
Yeah.
എന്നാ കഴിച്ചേ?
പുറത്താ.
പൊറോട്ടയാണോ കഴിച്ചേ? അമ്പട ഗേമ. പപ്പ എന്തിയേ?
ഉറങ്ങുന്നു.
ഉറങ്ങുന്നു പപ്പ. ഓക്കെ, ഇച്ചാൻ നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു കേട്ടോ. അപ്പൊ ഇച്ചാൻ ഉറക്കമാണ്. നമ്മുടെ ജോ ഇവിടെ കാർട്ടൂണൊക്കെ കണ്ടോണ്ടിരിക്കുവാണ് കേട്ടോ. ഇത് ഇതെന്നെ ഇതൊന്ന് കാണിച്ച മമ്മീനെ.
ഓട്ടം ലീവ്സിന്റെ സ്കൂളിലുള്ള പിക്ചർ ഞാൻ വരച്ചതാ.
ആണോ കാണിച്ചേ? ഓ, നമ്മുടെ ജോക്കുട്ടൻ വരച്ച ഒരു ഡ്രോയിങ് ആണ്. ഓട്ടം ലീവ്സിനെ പറ്റി വരയ്ക്കാൻ പറഞ്ഞോ ടീച്ചറ്?
ഞാൻ യാ.
അപ്പൊ ജോക്കുട്ടൻ വരച്ചാണോ ഇതാ? യെല്ലോ, ഓറഞ്ച്, റെഡ് എല്ലാ കളേഴ്സും ഉണ്ടല്ലോ.
Yeah.
Very good. Okay, ക്ലൗഡ്സും ഉണ്ട് മേളില്.
Hmm.
ആ, good job Jo.
Sun.
Hello, good morning.
Hello. ആ, ഗുഡ് മോർണിംഗ്.
ഉറങ്ങിയോ?
ഉറങ്ങിയില്ല, ചുമ്മാ കിടക്കുകയായിരുന്നു.
അതിന് ഞാൻ ഉറക്കന്നാ പറയുന്നത്, കണ്ണടച്ചല്ലേ ഉറങ്ങിയത്.
കണ്ണടച്ചൊന്നല്ലടി, ചുമ്മാ മൊബൈൽ നോക്കി കിടക്കുകയായിരുന്നു.
ഇനിയിപ്പോ കുറച്ചു ദിവസം പോണ്ടല്ലോ.
ആ, കുറച്ച് ദിവസം അവധിയാ.
ഇവന് കുഴപ്പമുണ്ടായിരുന്നോ രാവിലെ വന്നിട്ട് റെഡിയാകാനൊന്നും?
ഇല്ല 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 ഇല്ല, ഒരു കുഴപ്പമില്ലായിരുന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു. നിന്റെ ഡ്യൂട്ടി എങ്ങനെയുണ്ടായിരുന്നു?
ആണല്ലേ? എൻ്റെ ഡ്യൂട്ടി കുഴപ്പമില്ല, ഞാൻ എം ആർ ഐ സ്കാനിങ്ങിലായിരുന്നു.
ആണോ? ആ.
ഇപ്പൊ ജോലി ചെയ്ത് തളർന്നു വന്ന് എനിക്ക് എന്തെങ്കിലും ഉണ്ടോ?
പിന്നെ കോഫി എടുത്ത് വെച്ചേക്കല്ലേ?
കോഫി ഇട്ട് വെച്ചു ചേൻ?
ആ ആ.
ഏ അയ്യോ ചേൻ, എനിക്ക് കോഫിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. Thank you very much.
Okay,
എന്നാൽ പിന്നെ ഞാൻ ഡ്രസ്സൊക്കെ മാറി പതുക്കെ നമുക്ക് കോഫിയൊക്കെ കുടിക്കാൻ വേണ്ടി വരാം അല്ലേ?
കോഫി കുടിക്കാം. ഓക്കെ.
ഓക്കെ. ഇതാണ് എഴുതാൻ പറഞ്ഞത്.
No, no, no. How is the sun?
For the question, request or comment?
Question.
Question. Very good.
എന്താണ് അമ്മയും മോനും പരിപാടി ഇവിടെ?
ജോയുടെ ചെറിയൊരു ട്യൂഷൻ പഠിപ്പീരാ ഞാൻ.
What is your favorite pizza?
ആണോ?
Question.
Question, very good. So it's a open question or close question?
Open.
Open, very good.
O for open.
Yeah, next one.
കോഫിയൊക്കെ എങ്ങനെയുണ്ട്?
Coffee, അടിപൊളി കോഫി അല്ലേ ചാൻ്റെ കോഫി?
ആണോ?
പിന്നെ
ഓക്കെ.
എന്താ നമ്മളിവിടെ എഴുതുന്നത്?
ആ ക്ലോസ്ഡിന് സി, ഓപ്പണിന് O. Closed question C.
What colors can flowers be?
Open or closed?
Open.
Very good.
ജോയ്ക്ക് പഠിക്കുന്ന ഇഷ്ടമാണോടാ? ആണോ?
ഇഷ്ടമാണോ? Yes or no?
Yeah.
പിന്നെ അധിക നേരം എഴുതിയ ഇവരുടെ ഡിസ്റ്റർബ് ആവുമല്ലോ മൈൻഡ്. അതുകൊണ്ട് ഉള്ള സമയം ഞാൻ വേഗം തീർക്കുക.
ഓക്കെ, എന്നാ ശരി, കണ്ടിന്യൂ ചെയ്തോ.
ഓക്കേ.
എന്നാ ശരി.
Hi, what can I get for you?
<laughs> Okay. Can I please have a chicken burger um, and vanilla ice cream?
Uh, yeah, but we don't have chicken.
Have you got vanilla ice cream? You don't have chicken burger.
No.
Uh, maybe then I have a cheeseburger.
But, but our cheese was gone.
Cheese gone. Oh no.
Yeah.
Um, how about a vegetable burger?
Yeah.
Yeah?
Yeah.
Okay. How long do I have to wait for my burger?
You should, you can, it takes as long as it takes.
Can you make it faster for me?
I may, I, I already done.
Oh, you're done. Good. Um, I'm like really hungry.
Done.
Oh, look at that. Oh, my burger is here. Thank you very much. My ice cream. Is it upside down? <laughs> All right. Thank you so much. So yummy. All right. How much should I pay?
Two.
Do you want cash or card?
Cash.
Cash? Okay. There you go.
Thanks.
Thank you so much.
Bye.
Bye.
Okay.
<laughs>
സാധനം ഉണ്ടാക്കുന്നുണ്ട്.
ഇത് നമ്മുടെ ജോയുടെ കൂട്ടത്തിൽ ഇടയ്ക്കൊക്കെ നമ്മൾ കളിക്കാൻ കൂടേണ്ട വരും കേട്ടോ, അല്ലേ?
അതെ.
ജോ ഇടയ്ക്ക് റെസ്റ്റോറൻറ്റ് ഓണറും മക്ഡൊണാൾഡ്സിലെ ആളും ഒക്കെ ആകും. അന്നേരം നമ്മൾ നമ്മളെ ഓർഡറൊക്കെ കൊടുക്കും, ഫുഡൊക്കെ കൊണ്ട് തരും.
ആണോ?
ഭയങ്കര എന്റർടൈനിങ് ആണ്, ഒരു രസമാണല്ലേ?
അതെ,
അല്ല പിന്നെ അവനൊരു നേരം പോക്കില്ലല്ലോ, അപ്പൊ നമ്മളും അവൻ്റെ കൂടെ അങ്ങ് ചേരും.
അത് ശരിയാ.
മമ്മി, ഇതാണ് best burger.
Yes, best burger. Why?
ഓ,
അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗായിരുന്നു. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു അല്ലേ ജോക്കുട്ടാ?
യാ.
അപ്പോൾ ഇനിയിപ്പോ നമുക്ക് എന്നാ പരിപാടി? ഫുഡ് കഴിക്കണം,
ഫുഡ് കഴിക്കണം, പ്രാർത്ഥിച്ചുറങ്ങണം.
ഉറങ്ങണം. ഓക്കെ. അപ്പൊ ഞങ്ങൾ ഇനിയിപ്പോ അതൊക്കെ അതിലൊക്കെ കടക്കട്ടെ. നാളെ രാവിലെ എനിക്ക് ഡ്യൂട്ടി ഉണ്ട്. ഇച്ചാൻ ഇനിയും കുറച്ച് ദിവസം ഓഫാ അല്ലേ?
അതെ, എനിക്കൊരു രണ്ട് മൂന്ന് ദിവസം ഓഫാണ്.
ഇച്ചാൻ ഓഫാണ് ഓഫാണ് ജോക്കുട്ടിന് നാളെ സ്കൂളുണ്ട്. അപ്പൊ നമ്മൾ നേരത്തെ കിടന്ന് ഉറങ്ങണം. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ഈ കുട്ടി വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു.
അതെ.
ഇഷ്ടമാണെങ്കിൽ എന്നാ ചെയ്യണം?
ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ thanks for watching. എല്ലാവരും take care.
Bye bye.
Bye.